മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച നടിയാണ് കൽപ്പന. മലയാളത്തിലും തമിഴിലും കന്നഡയിലും തന്റേതായ ഇടം കണ്ടെത്താൻ കൽപ്പനയ്ക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബാലതാരമായാണ് കൽപ്പന അഭിനയ രംഗത്തെത്തിയത്. വിടരുന്ന മൊട്ടുകൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കൽപ്പന എത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ അരവിന്ദന്റെ സിനിമയായിരുന്ന പോക്കുവെയിലാണ് കൽപ്പന പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രം. കോമഡി കഥാപാത്രങ്ങളിൽ തിളങ്ങിയ നടിയാണ് പിന്നീട് സഹറോളുകളിലും ക്യാരക്ടർ റോളുകളിലും അഭിനയത്തിൽ മികവ് പുലർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിന്നവീട് എന്ന ചിത്രം വളരെ സൂപ്പർ ഹിറ്റായിരുന്നു. നാടക നടനായിരുന്ന ചവറ വി പി നായരുടെയും വിജയലക്ഷ്മിയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ പുത്രിയായിരുന്നു കൽപ്പനയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് താരം മലയാള സിനിമയിലെ ഡയറക്ടറായിരുന്ന അനിൽകുമാറിനെ വിവാഹം ചെയ്യുന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും തമ്മിൽ വിവാഹമോചനം നേടുകയും ചെയ്തു. ഇരുവർക്കും ശ്രീമയി എന്ന ഒരു മകളുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് കൽപ്പന മരിച്ചത്. ഹൈദരാബാദിൽ വെച്ചായിരുന്നു കൽപ്പനയുടെ മരണം. ഒരു ഷൂട്ടിങ്ങിനായി പോയ കൽപ്പന ഹൈദരാബാദിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതയായി കിടക്കുന്നത് കണ്ട സഹപ്രവർത്തകർ താരത്തെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കൽപ്പനയ്ക്ക് മരണം സംഭവിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ താരത്തിന് ഹാർട്ട് അറ്റാക്കാണ് മരണത്തിന് കാരണമായതെന്ന് വ്യക്തമായി. താരത്തിന്റെ ഭർത്താവിനെ കുറിച്ച് ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഏക മകൾ ശ്രീമയിയെ പോലും ഇയാൾ പിന്നീട് അന്വേഷിച്ചില്ല. ശ്രീമയി ഇപ്പോൾ കലാരഞ്ജിനിയുടെ ഒപ്പമാണ്. സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്ത താരമാണ് കൽപ്പനയുടെ മുൻ ഭർത്താവ്. ഇപ്പോഴിതാ മുൻപ് ജെ ബി ജംഗ്ഷനിലെത്തിയപ്പോൾ കൽപ്പനയോട് അനിൽകുമാർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. അത് ഇപ്രകാരമായിരുന്നു: എനിക്ക് മരണത്തേക്കാൾ ഭയമാണ് കൽപ്പനയെ എന്നാണ് അനിൽ പറഞ്ഞത്. ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല. അതിന് കൽപ്പന നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: പല കഥകളും അദ്ദേഹത്തിന് പറഞ്ഞുണ്ടാക്കാം, എല്ലാം സത്യമാകണമെന്നില്ല. പക്ഷേ ഇതുപോലെയൊക്കെ എനിക്കും പറയാൻ അറിയാം. എന്നാൽ എന്റെ വീട്ടിൽ ഇതുപോലെ തോന്നിയത് പറയാൻ പഠിപ്പിച്ചിട്ടില്ല. അയാൾ എന്തും പറയട്ടെ, എല്ലാം കേട്ടുകൊണ്ട് നിൽക്കും, തലയാട്ടും, അതൊക്കെയാണ് അതിന്റെ രീതിയെന്നും കൽപ്പന പറഞ്ഞു. അയാൾ എന്റെ കുട്ടിയുടെ അച്ഛനാണ്. പതിനാറ് വർഷത്തെ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ രണ്ടുപേരും അത്തം നാളുകാരാണ്. പിരിയാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ ജോത്സ്യൻ പറഞ്ഞിരുന്നു. അതാകും പിരിഞ്ഞത്. അതിൽ ഞാൻ ആരെയും പഴിക്കുന്നില്ല. എന്നാൽ അനിൽ കൽപ്പനയെക്കുറിച്ച് വളരെ മോശമായാണ് പറഞ്ഞിരുന്നത്. കൽപ്പനയുമായിട്ട് ജീവിച്ച സമയത്ത് തനിക്ക് മനസമാധാനം തന്നിട്ടില്ല. തനിക്ക് ബാംഗ്ലൂരിലെ ഒരു വ്യവസായി സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് കൽപ്പന പറഞ്ഞിരുന്നു. സിനിമയിൽ തന്നെ പല നടികളുമായി അവിഹിത കഥകൾ കൽപ്പന മെനഞ്ഞു. അവസാനം സ്വന്തം സഹോദരിയെ വരെ മോശമാക്കി പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് കൽപ്പനയുമായി പിരിഞ്ഞതിന് കാരണമെന്നാണ് അനിൽ പറഞ്ഞത്.